സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. നാൽപ്പത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയാണ് നടന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കൂടിക്കാഴ്ച. അതേസമയം ബി എസ് എഫ് മേധാവി ആഭ്യന്തര മന്ത്രാലയത്തിൽ നിർണായകമായ ചർച്ചകൾ നടത്തുകയാണ്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ തിരിച്ചടി ഭാരതം നൽകാൻ ഒരുങ്ങവെയാണ് ഇത്തരത്തിൽ നിർണായകമായ കൂടിക്കാഴ്ചയ്ക്ക് രാജ്യ തലസ്ഥാനം വേദിയാകുന്നത് എന്നതാണ് ശ്രദ്ധേയം. സംയുക്ത സേനാ മേധാവിയായ ജനറൽ അനിൽ ചൗഹാനാണ് അല്പസമയം മുമ്പ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയത്. നാൽപ്പത് മിനിറ്റാണ് ഈ അതിനിർണായകമായ കൂടിക്കാഴ്ച നീണ്ടുനിന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ ശിക്ഷ ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി ഇന്നൊരിക്കൽ കൂടി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വിശദാംശങ്ങളുമായി ജിഷ്ണു ചേരുകയാണ് ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, അതിനിർണായകമായ കൂടിക്കാഴ്ചകൾ തന്നെയാണ് ഡൽഹിയിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സൈനിക മേധാവി പ്രതിരോധ മന്ത്രിയുമായി കൂടിക്കാഴ്ച നാൽപ്പത് മിനിറ്റാണ് നീണ്ടുനിന്നത്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാരതം നിർണായകമായിട്ടുള്ള സൈനിക നടപടികൾ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും നിർണായകമായ നീക്കങ്ങൾ നടത്തുകയാണ്. ജമ്മു കാശ്മീരിലും അതിർത്തി മേഖലയിലും വിവിധ തരത്തിലുള്ള സേനാ വിന്യാസം നടത്തിയിട്ടുണ്ട്. യുദ്ധസമാനമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം നടത്തി വരികയാണ്. ഈ പശ്ചാത്തലത്തിലാണ് സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയത്. നാല് പതിനഞ്ചോടുകൂടിയാണ് അനിൽ ചൗഹാൻ പ്രതിരോധ മന്ത്രിയുടെ വസതിയിൽ എത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം മൂന്ന് ദിവസത്തിലധികം സൈന്യം നടത്തിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ സംബന്ധിച്ച് അതിർത്തി മേഖലയിൽ നടത്തിയിട്ടുള്ള പ്രതിരോധ നടപടികൾ, കൂടാതെ സേനാ വിന്യാസം ഇവ സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായൊരു ചർച്ചയും ഒപ്പം സൈന്യത്തിന്റെ തയ്യാറെടുപ്പുകൾ സംയുക്ത സേനാ മേധാവി പ്രതിരോധ മന്ത്രിക്ക് മുൻപിൽ വിശദീകരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം നിലവിൽ ഈ പഹൽഗാമിൽ വീണ ചോരയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി വിവിധ തരത്തിൽ നയതന്ത്ര തലത്തിലും ഒപ്പം സൈനിക തലത്തിലും ഭാരതം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഭീകരവാദത്തിനും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നവർക്കും ഒരിക്കലും ഓർമ്മിക്കാൻ പോലും ആഗ്രഹിക്കാത്ത തരത്തിൽ മറുപടി നൽകുമെന്ന പ്രഖ്യാപനം ഭാരതം ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. ഭാരതത്തിന്റെ ഭരണ നേതൃത്വം വഹിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും എല്ലാം തന്നെ വാക്കുകളിൽ നമുക്ക് ആ എന്തായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളമായിരിക്കും ആ മറുപടിയുടെ കാഠിന്യം എന്നുള്ളത് വളരെ വ്യക്തവുമാണ്. അതിനുള്ള ആ തയ്യാറെടുപ്പുകൾ, ആ ഒരു കനത്ത തിരിച്ചടികൾക്കുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ വിവിധ രീതിയിൽ നടത്തി വരികയാണ്. ഇതിനിടയിലാണ് സംയുക്ത സേനാ മേധാവി പ്രതിരോധ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. ജമ്മു കാശ്മീരിലേക്ക് കൂടുതൽ സേനാ വിന്യാസം നടത്തിയിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ സേനാ യൂണിറ്റുകൾ ജമ്മു കാശ്മീരിലേക്ക് വിന്യസിച്ചു. അതിർത്തി മേഖലകളിൽ ടാങ്കറുകളും മിസൈൽ ലോഞ്ചറുകളും അടക്കം തയ്യാറെടുത്തുകൊണ്ടൊരു യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യം നിലവിൽ ഭാരതം അതിർത്തി മേഖലയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് തിരിച്ചടികൾ ലഭിക്കാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ മുംബൈ, ഡൽഹി, ബംഗളൂരു, ഹൈദരാബാദ്, കൊൽക്കത്ത തുടങ്ങിയിട്ടുള്ള രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ തലത്തിലുള്ള നടപടികളാണ് രാജ്യത്ത് നിലവിൽ സുരക്ഷാ സേന കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച വിശദമായിട്ടുള്ള വിലയിരുത്തലും ചർച്ചയുമാണ് സംയുക്ത സേനാ മേധാവിയും പ്രതിരോധ മന്ത്രിയും തമ്മിലുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം കരസേനാ മേധാവി ജമ്മു കാശ്മീരിലെത്തി നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അതിനുശേഷം പ്രതിരോധ മന്ത്രി കരസേനാ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ, ബാക്ക് ടു ബാക്ക് യോഗങ്ങളാണ് ഡൽഹിയിലും ജമ്മു കാശ്മീരിലും നടന്നുകൊണ്ടിരിക്കുന്നത്.